ഒരു ഇന്ത്യൻ വംശജ മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്കാർ ഒന്നാകെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നുണ്ട്. അമേരിക്കയിലെ പ്രസിഡന്റ് പോരാട്ടത്തിൽ രാഷ്ട്രീയ ആശയങ്ങളോ വികസന കാഴ്ചപ്പാടുകളോ അല്ല, അതിനപ്പുറത്തേക്ക് വംശീയ അധിക്ഷേപമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. US vice പ്രസിഡന്റും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ കമലാ ഹാരിസിനെതിരെ വംശീയ അധിക്ഷേപം നടത്തിയിരിക്കുകയാണ് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ്. എതിർ സ്ഥാനാർത്ഥിയെ ഏത് തരത്തിലും പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൻ്റെ പുറത്തു തന്നെ എന്തും പറഞ്ഞ് മാനസികമായി തളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ട്രംപിൻ്റെ പ്രസംഗം. അളന്നു മുറിച്ച് തന്ത്രപരമായി മാത്രം സംസാരിക്കേണ്ട ഇടത്ത് കമലാ ഹാരിസിനെതിരെ ട്രംപ് വംശീയ കാർഡ് ഉപയോഗിച്ചത് തിരിച്ചടിയാകുമോ എന്നത് പ്രധാനമാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന വേർതിരിവ് പോലെ അമേരിക്കൻ നാടുകളിൽ ഏറ്റവും പ്രധാനം വംശീയ അധിക്ഷേപവും വർണ്ണവിവേചനവുമാണ്. കമല ഇന്ത്യൻ കറുത്ത വർഗ്ഗക്കാരിയോ എന്നതായിരുന്നു ട്രംപിന്റെ ഏറ്റവും ബാലിശമായ ചോദ്യം. വിഭജനത്തിന്റെയും അനാദരവിന്റെയും പഴയ പ്രദർശനം തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്ന് കമല തിരിച്ചടിക്കുകയും ചെയ്തു. കമല ഒരു കറുത്ത വർഗ്ഗക്കാരിയാണെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നും ട്രംപ് പറയുന്നു. താൻ കറുത്ത വർഗ്ഗക്കാരിയാണെന്ന് അവർ അവകാശപ്പെടുന്നതുവരെ എനിക്ക് അതറിയില്ലായിരുന്നു എന്നും അവരുടെ ഏഷ്യൻ അമേരിക്കൻ പൈതൃകമാണ് അവർ എടുത്തു കാട്ടിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വളരെ നാളുകളായി കമല ഇന്ത്യൻ വംശജയാണെന്നായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്. കറുത്ത വർഗ്ഗക്കാരി എന്ന് അടുത്തിടെ അവർ പറയുന്നത് വരെ എനിക്കതറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ അവർ കറുത്ത വംശജയായി അറിയപ്പെടാൻ താല്പര്യപ്പെടുന്നുവെന്നും അതുകൊണ്ട് എനിക്കറിയില്ല അവർ ഇന്ത്യക്കാരിയോ അതോ കറുത്ത വംശജയോ എന്ന്. ചിക്കാഗോയിലെ കറുത്ത വംശജരായ മാധ്യമപ്രവർത്തകരുടെ കൺവെൻഷനിൽ സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപിന്റെ വിവാദ പരാമർശം. ട്രംപിന്റെ പരാമർശത്തിന് ഹുസനിൽ നടന്ന പരിപാടിയിലാണ് കമല ഹാരിസ് മറുപടി നൽകിയത്. ട്രംപ് നടത്തിയത് വിഭജനത്തിൻ്റെയും അനാദരവിൻ്റെയും പഴയകാല പ്രദർശനമാണെന്ന് കമല പറയുകയും ചെയ്തു. അമേരിക്കൻ ജനത മികച്ചത് അർഹിക്കുന്നുണ്ട്. വ്യത്യസ്തതകൾ നമ്മെ ഭിന്നിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന നേതാവിനെ, വ്യത്യസ്തതകൾ നമ്മുടെ ശക്തിയുടെ അവശ്യ സ്രോതസ്സാണെന്ന് മനസ്സിലാക്കുന്ന നേതാവിനെ അമേരിക്ക അർഹിക്കുന്നുവെന്നും കമല ഹാരിസ് പറഞ്ഞു. കമല ഹാരിസിനെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായുള്ള വിർച്വൽ വോട്ടിങ്ങും നടന്നിരുന്നു. ഇന്നലെ ഇന്ത്യൻ സമയം വൈകുന്നേരം 6:30 ആരംഭിച്ച വോട്ടിംഗ് ചൊവ്വാഴ്ച പുലർച്ചെ 1:30 അവസാനിക്കുക. കടുത്ത പോരാട്ടം തന്നെയാണ് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിന് വെടിയേറ്റതോടുകൂടി വിജയസാധ്യത വർദ്ധിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷമുള്ള സർവേ ഫലങ്ങളിൽ ഭൂരിഭാഗവും കമലാ ഹാരിസിന് അനുകൂലമായ രീതിയിൽ വന്നതോടുകൂടി അടുത്ത തന്ത്രപരമായ നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്.